മൂന്ന് നില കെട്ടിടത്തിന്റെ അടിയിൽ നിൽക്കുകയായിരുന്ന യുവതി കെട്ടിടത്തിന് മുകളിൽ നിന്ന് സിമന്റ് കട്ട തലയിൽ വീണ് മരണപ്പെട്ടു. കൊച്ചി മുനമ്പത്താണ് അപകടം നടന്നത്. സത്താർ ഐലൻഡിൽ കൈത്തറ ശ്യാമോന്റെ ഭാര്യ മുപ്പത്തിനാല് വയസ്സുള്ള ആര്യയാണ് മരണപ്പെട്ടത്. ആര്യയും ആറു വയസ്സുകാരിയായ മകളും മുനമ്പം മാണി ബസാറിൽ ബസ് കാത്തു നിൽക്കവെയാണ് അപകടം. നിർമ്മാണം നടന്നുകൊണ്ടിരുന്ന മൂന്ന് നില കെട്ടിടത്തിന് താഴെയായാണ് ഇവർ നിന്നിരുന്നത്. കെട്ടിടത്തിന് മുകളിൽ മഴ നനയാതിരിക്കാനായി വിരിച്ച ഷീറ്റിന് മുകളിലിട്ടിരുന്ന സിമന്റ് കട്ടയാണ് ആര്യയുടെ തലയിൽ വീണത്. ഉടൻ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അടിയന്തര ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Malayalam television, Kochi.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്.